പ്രിയമുള്ളവരെ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് ബൈബിൾ ഇൻ എ ഇയർ. ഒരു വർഷം കൊണ്ട് വിശുദ്ധ ബൈബിൾ വായിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഈ ദൈവവചന വായനാ പദ്ധതി നിങ്ങളിലേക്ക് എത്തിക്കുന്നത് അസൻഷൻ. ഞാൻ ഡാനിയേൽ അച്ചൻ. വചന വായനയിലൂടെ ദൈവസ്വരം കേൾക്കാനും ദൈവത്തിൻ്റെ കണ്ണുകളിലൂടെ നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണാനും മനോഹരമായ ഒരു യാത്ര ബൈബിളിലൂടെ നടത്താൻ നിങ്ങൾ ഞങ്ങൾക്ക് ഒപ്പം വന്നതിന് നന്ദി. ഇന്ന് 342-ാമത്തെ ദിവസം. ഇന്നത്തെ വായനയുടെ ഭാഗങ്ങൾ: അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 21, 2 കോറിന്തോസ് അധ്യായങ്ങൾ 6 മുതൽ 8 വരെ, സുഭാഷിതങ്ങൾ അധ്യായം 29 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. നമുക്ക് വചനം വായിക്കാം. നാം വചനം വായിക്കുമ്പോൾ വചനം നമ്മെ വായിക്കുന്നു. അപ്പസ്തോല പ്രവർത്തനങ്ങൾ അധ്യായം 21. ജെറുസലേമിലേക്ക്. ഞങ്ങൾ അവിടെ നിന്ന് പിരിഞ്ഞ് കപ്പൽ കയറി നേരെ കോസിലെത്തി. അടുത്ത ദിവസം റോദോസിലേക്കും അവിടെ നിന്ന് പത്താറയിലേക്കും പോയി. ഫെനീഷ്യയിലേക്ക് പോകുന്ന ഒരു കപ്പൽ കണ്ട് ഞങ്ങൾ അതിൽ കയറി. ഇടത്തുവശത്തായി സൈപ്രസ് ദൃഷ്ടിയിൽപ്പെട്ടു. അത് പിന്നിട്ട് ഞങ്ങൾ സിറിയയിലേക്ക് യാനം ചെയ്ത് ടൈറിലിറങ്ങി. എന്തെന്നാൽ അവിടെ കപ്പലിൽ നിന്ന് ചരക്കിറക്കാനുണ്ടായിരുന്നു. ശിഷ്യരെ കണ്ടുപിടിച്ച് ഞങ്ങൾ 7 ദിവസം അവിടെ താമസിച്ചു. ജെറുസലേമിലേക്ക് പോകരുതെന്ന് അവർ പരിശുദ്ധാത്മാവിലൂടെ പൗലോസിനോട് പറഞ്ഞു. അവിടുത്തെ വാസദിനങ്ങൾ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടം വിട്ട് യാത്രയായി. അവരെല്ലാവരും ഭാര്യമാരും മക്കളുമൊത്ത് നഗരത്തിന് വെളിയിൽ വരെ ഞങ്ങളെ അനുയാത്ര ചെയ്തു. കടൽ തീരത്ത് മുട്ടുകുത്തി പ്രാർത്ഥിച്ചിട്ട് ഞങ്ങൾ അന്യോന്യം വിടചൊല്ലി. ഞങ്ങൾ കപ്പലിൽ കയറി. അവർ താന്താങ്ങളുടെ വീടുകളിലേക്ക് മടങ്ങി. ടൈറിൽ നിന്നുള്ള യാത്ര തീർത്ത് ഞങ്ങൾ ടോളമായിസിലെത്തിച്ചേർന്നു. അവിടെ സഹോദരരെ അഭിവാദനം ചെയ്യുകയും അവരുടെ കൂടെ ഒരു ദിവസം താമസിക്കുകയും ചെയ്തു. അടുത്ത ദിവസം ഞങ്ങൾ അവിടെ നിന്ന് പുറപ്പെട്ട് കേസറിയായിലെത്തി. 7 പേരിൽ ഒരുവനും സുവിശേഷ പ്രഘോഷകനുമായ പീലിപ്പോസിൻ്റെ വീട്ടിൽ ചെന്ന് അവൻ്റെ കൂടെ താമസിച്ചു. പ്രവചനവരമുണ്ടായിരുന്ന കന്യകമാരായ 4 പുത്രിമാർ അവനുണ്ടായിരുന്നു. കുറേ ദിവസം കഴിഞ്ഞപ്പോൾ അഗാബോസ് എന്നു പേരുള്ള ഒരു പ്രവാചകൻ യൂദയായിൽ നിന്ന് അവിടെ എത്തി. അവൻ ഞങ്ങളുടെ അടുത്ത് വന്ന് പൗലോസിൻ്റെ അരപ്പട്ടയെടുത്ത് അതുകൊണ്ട് സ്വന്തം കൈകാലുകൾ ബന്ധിച്ചിട്ട് പ്രസ്താവിച്ചു, പരിശുദ്ധാത്മാവ് അരുൾ ചെയ്യുന്നു, ഇതുപോലെ ഈ അരപ്പട്ടയുടെ ഉടമസ്ഥനെ യഹൂദർ ജെറുസലേമിൽ വെച്ച് ബന്ധിക്കുകയും ജനതകളുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്യും. ഇത് കേട്ടപ്പോൾ അവിടുത്തുകാരും ഞങ്ങളും ജെറുസലേമിലേക്ക് പോകരുതെന്ന് പൗലോസിനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ പൗലോസ് പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിലവിളിച്ചുകൊണ്ട് എൻ്റെ ഹൃദയം തകർക്കുകയാണോ? ജെറുസലേമിൽ വെച്ച് കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ ബന്ധിക്കപ്പെടാൻ മാത്രമല്ല, മരിക്കാനും ഞാൻ തയ്യാറാണ്. അവനെ സമ്മതിപ്പിക്കാൻ കഴിയാതെ വന്നപ്പോൾ കർത്താവിൻ്റെ ഹിതം നിറവേറട്ടെ എന്ന് മാത്രം പറഞ്ഞ് ഞങ്ങൾ നിശബ്ദരായി.
ആ ദിവസങ്ങൾക്ക് ശേഷം ഒരുക്കങ്ങൾ നടത്തി ഞങ്ങൾ ജെറുസലേമിലേക്ക് പുറപ്പെട്ടു. കേസറിയയിൽ നിന്നുള്ള ചില ശിഷ്യരും ഞങ്ങളോടൊപ്പം വന്നു. ആദ്യകാല ശിഷ്യരിൽ ഒരുവനായ സൈപ്രസുകാരൻ മ്നാസോന്റെ വീട്ടിലേക്ക് ഞങ്ങളെ കൂട്ടിക്കൊണ്ടുപോയി. അവൻ്റെ കൂടെയാണ് ഞങ്ങൾക്ക് താമസിക്കേണ്ടിയിരുന്നത്. ജെറുസലേമിലെ തീരുമാനം. ജെറുസലേമിലെത്തിയപ്പോൾ സഹോദരർ ഞങ്ങളെ ആഹ്ലാദപൂർവം സ്വീകരിച്ചു. അടുത്ത ദിവസം പൗലോസ് ഞങ്ങളോടൊത്ത് യാക്കോബിൻ്റെ അടുക്കലേക്ക് പോന്നു. ശ്രേഷ്ഠന്മാരെല്ലാവരും അവിടെ എത്തിച്ചേർന്നു. അവരെ അഭിവാദനം ചെയ്ത ശേഷം പൗലോസ് തൻ്റെ ശുശ്രൂഷ വഴി ജനതകളുടെ ഇടയിൽ ദൈവം ചെയ്തവ ഓരോന്നായി വിശദീകരിച്ചു. അവർ അത് കേട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തി. അവർ അവനോട് പറഞ്ഞു, സഹോദര, വിശ്വാസികളായവരിൽ ആയിരക്കണക്കിന് യഹൂദരുണ്ടെന്ന് നീ കാണുന്നല്ലോ. അവരെല്ലാം നിയമം സംബന്ധിച്ച് തീക്ഷ്ണമതികളാണ്. എന്നാൽ മക്കളെ പരിച്ഛേദനം ചെയ്യുകയോ ആചാരങ്ങൾ അനുഷ്ഠിക്കുകയോ വേണ്ടെന്ന് പറഞ്ഞുകൊണ്ട് മോശയെ നിരാകരിച്ചുകൊണ്ടുള്ള മതത്യാഗം നീ ജനതകളുടെ ഇടയിലുള്ള യഹൂദരെ പഠിപ്പിക്കുന്നെന്ന് നിന്നെക്കുറിച്ച് അവർ കേട്ടിരിക്കുന്നു. ഇനി എന്താകും? നീ വന്നിട്ടുണ്ടെന്ന് തീർച്ചയായും അവർ കേൾക്കും. അതിനാൽ നീ ഞങ്ങൾ പറയുന്നത് ചെയ്യുക. വ്രതമെടുത്ത 4 പേർ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. നീ ഇവരെ കൂട്ടിക്കൊണ്ടുപോയി അവരോടൊപ്പം നിന്നെയും ശുദ്ധീകരിക്കുക. അവരുടെ തല മുണ്ഡനം ചെയ്യാനുള്ള ചെലവും നീ വഹിക്കുക. നിന്നെക്കുറിച്ച് അവർ കേട്ടിരിക്കുന്നവയിൽ കഴമ്പില്ലെന്നും നീ നിയമം പാലിച്ച് നേരായി ജീവിക്കുന്നെന്നും അങ്ങനെ എല്ലാവരും അറിഞ്ഞുകൊള്ളും. എന്നാൽ വിശ്വാസികളായ ജനതകളെ സംബന്ധിച്ചാകട്ടെ അവർ വിഗ്രഹങ്ങൾക്കർപ്പിച്ചവ, രക്തം, കഴുത്തു ഞെരിച്ച് കൊല്ലപ്പെട്ടവ, വ്യഭിചാരമെന്നിവ ഒഴിവാക്കണമെന്ന് തീർപ്പ് കൽപ്പിച്ചുകൊണ്ട് ഞങ്ങൾ എഴുതിയിട്ടുണ്ട്. പിന്നീട് പൗലോസ് ആ ആളുകളെ കൂട്ടിക്കൊണ്ടുപോയി അടുത്ത ദിവസം തന്നെ അവരോടൊപ്പം ശുദ്ധീകൃതനായി ദേവാലയത്തിൽ പ്രവേശിച്ചു. അവരോരോരുത്തർക്കും വേണ്ടി വഴിപാടർപ്പിക്കുന്നതുവരെയുള്ള അവരുടെ ശുദ്ധീകരണ ദിവസങ്ങളുടെ പൂർത്തീകരണത്തെക്കുറിച്ച് അറിയിച്ചു. പൗലോസിനെ ബന്ധിക്കുന്നു. 7 ദിവസം തികഞ്ഞപ്പോൾ ഏഷ്യയിൽ നിന്നുള്ള യഹൂദർ അവനെ ദേവാലയത്തിൽ കണ്ടു. അവർ ജനക്കൂട്ടത്തെ ആകെ ഇളക്കുകയും അവനെ പിടിക്കുകയും ചെയ്തു. അവർ വിളിച്ചു പറഞ്ഞു, ഇസ്രായേല്യരെ സഹായിക്കുവിൻ. ജനത്തിനും നിയമത്തിനും ഈ സ്ഥലത്തിനുമെതിരെ എല്ലായിടത്തും എല്ലാവരെയും പഠിപ്പിക്കുന്ന മനുഷ്യൻ ഇവനാണ്. മാത്രമല്ല, ഇവൻ ഗ്രീക്കുകാരെ ദേവാലയത്തിൽ കൊണ്ടുവന്ന് ഈ പരിശുദ്ധ സ്ഥലം അശുദ്ധമാക്കുകയും ചെയ്തിരിക്കുന്നു. എന്തെന്നാൽ നഗരത്തിൽ വെച്ച് നേരത്തെ അവനോടൊപ്പം എഫേസോസുകാരനായ ത്രോഫിമോസിനെയും അവർ കണ്ടിരുന്നു. പൗലോസ് അവനെയും ദേവാലയത്തിൽ കൊണ്ടുവന്നിരിക്കും എന്ന് അവർ വിചാരിച്ചു. നഗരം മുഴുവൻ പ്രക്ഷുബ്ധമായി ജനം ഓടിക്കൂടി. അവർ പൗലോസിനെ പിടിച്ച് ദേവാലയത്തിന് പുറത്തേക്ക് വലിച്ചിഴച്ചു കൊണ്ടുവന്നു. ഉടൻ തന്നെ വാതിലുകൾ അടയ്ക്കുകയും ചെയ്തു. അവർ പൗലോസിനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ ജെറുസലേം മുഴുവൻ ബഹളത്തിലാണെന്ന് സൈന്യത്തിലെ സഹസ്രാധിപന് അറിവ് ലഭിച്ചു. അവനുടൻ തന്നെ ഭടന്മാരെയും ശതാധിപന്മാരെയും കൂട്ടിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് പാഞ്ഞെത്തി. സഹസ്രാധിപനെയും ഭടന്മാരെയും കണ്ടപ്പോൾ പൗലോസിനെ പ്രഹരിക്കുന്നതിൽ നിന്ന് അവർ വിരമിച്ചു. സഹസ്രാധിപൻ വന്ന് അവനെ പിടിച്ചു. അവനെ 2 ചങ്ങലകൾ കൊണ്ട് ബന്ധിക്കാൻ അവൻ കൽപ്പിച്ചു.
അവനാരാണെന്നും എന്തു ചെയ്തെന്നും അന്വേഷിച്ചു. ജനക്കൂട്ടത്തിൽ ഓരോരുത്തരും ഓരോന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. ബഹളം നിമിത്തം വസ്തുത ഗ്രഹിക്കാൻ കഴിയാതെ വന്നപ്പോൾ അവനെ പാളയത്തിലേക്ക് കൊണ്ടുവരാൻ അവൻ കൽപ്പിച്ചു. നടയിലെത്തിയപ്പോഴേക്കും ജനക്കൂട്ടത്തിൻ്റെ ബലാത്കാരം നിമിത്തം പടയാളികൾ അവനെ എടുത്തുകൊണ്ടുപോയി. അവനെ കൊന്നുകളയുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ജനക്കൂട്ടം പുറകെ കൂടി. സഹസ്രാധിപന്റെ മുമ്പിൽ പാളയത്തിലെത്താറായപ്പോൾ പൗലോസ് സഹസ്രാധിപനോട് പറഞ്ഞു, ഞാൻ നിന്നോട് ഒരു കാര്യം പറഞ്ഞുകൊള്ളട്ടെ. അവൻ ചോദിച്ചു, നിനക്ക് ഗ്രീക്ക് അറിയാം അല്ലേ? അപ്പോൾ കുറച്ചുനാൾ മുമ്പ് കലാപമുയർത്തുകയും 4000 ഭീകരവാദികളെ മരുഭൂമിയിലേക്ക് നയിക്കുകയും ചെയ്ത ഈജിപ്തുകാരനല്ലേ നീ? പൗലോസ് പറഞ്ഞു, കിലിക്കിയയിലെ താർസോസിൽ നിന്നുള്ള ഒരു യഹൂദനാണ് ഞാൻ, അപ്രധാനമല്ലാത്ത ഒരു നഗരത്തിലെ പൗരൻ. ജനത്തോട് സംസാരിക്കാൻ എന്നെ അനുവദിക്കണമെന്ന് ഞാൻ നിന്നോട് അപേക്ഷിക്കുന്നു. അനുവാദം കിട്ടിയപ്പോൾ പൗലോസ് നടയിൽ നിന്നുകൊണ്ട് ജനത്തോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. പൂർണ്ണ നിശബ്ദതയുണ്ടായപ്പോൾ അവൻ ഹെബ്രായ ഭാഷയിൽ പ്രസംഗിച്ചു. 2 കോറിന്തോസ് അധ്യായം 6. സമ്പൂർണ്ണ ശുശ്രൂഷ. നിങ്ങൾ സ്വീകരിച്ചിരിക്കുന്ന ദൈവകൃപ വ്യർത്ഥമാക്കരുതെന്ന് സഹപ്രവർത്തകരെന്ന നിലയിൽ ഞങ്ങൾ നിങ്ങളോട് അപേക്ഷിക്കുന്നു. അവിടുന്ന് അരുൾ ചെയ്യുന്നു, സ്വീകാര്യമായ സമയത്ത് ഞാൻ നിന്റെ പ്രാർത്ഥന കേട്ടു, രക്ഷയുടെ ദിവസത്തിൽ ഞാൻ നിന്നെ സഹായിക്കുകയും ചെയ്തു. ഇതാ ഇപ്പോൾ സ്വീകാര്യമായ സമയം, ഇതാ ഇപ്പോൾ രക്ഷയുടെ ദിവസം. ഞങ്ങളുടെ ശുശ്രൂഷയിൽ ആരും കുറ്റം കാണാതിരിക്കേണ്ടതിന് ഞങ്ങൾ ആർക്കും ഒന്നിനും പ്രതിബന്ധമുണ്ടാക്കുന്നില്ല. മറിച്ച് എല്ലാവിധത്തിലും ദൈവത്തിൻ്റെ ശുശ്രൂഷകരാണെന്ന് ഞങ്ങൾ കാണിക്കുന്നു. വലിയ സഹനശീലത്തിൽ, പീഡകളിൽ, ഞെരുക്കങ്ങളിൽ, വൈഷമ്യങ്ങളിൽ, മർദ്ദനങ്ങളിൽ, തടവിൽ, ലഹളകളിൽ, അധ്വാനങ്ങളിൽ, ജാഗരണത്തിൽ, വിശപ്പിൽ, ശുദ്ധതയിൽ, ജ്ഞാനത്തിൽ, ദീർഘക്ഷമയിൽ, ദയയിൽ, പരിശുദ്ധാത്മാവിൽ, നിഷ്കളങ്ക സ്നേഹത്തിൽ, സത്യസന്ധമായ വാക്കിൽ, ദൈവത്തിൻ്റെ ശക്തിയിൽ, വലത്തു കൈയിലും ഇടത്തു കൈയിലുമുള്ള നീതിമൽക്കരണത്തിൻ്റെ ആയുധത്തിൽ, മഹത്വത്തിലും അപമാനത്തിലും, സൽകീർത്തിയിലും ദുഷ്കീർത്തിയിലും. വഞ്ചകരെന്ന് കരുതപ്പെടുന്നെങ്കിലും ഞങ്ങൾ സത്യസന്ധരാണ്. അറിയപ്പെടാത്തവരെ പോലെയാണെങ്കിലും ഞങ്ങൾ അറിയപ്പെടുന്നവരാണ്. മരിക്കുന്നവരെ പോലെയാണെങ്കിലും ഇതാ ഞങ്ങൾ ജീവിക്കുന്നു. ശിക്ഷിക്കപ്പെട്ടവരെ പോലെയാണെങ്കിലും വധിക്കപ്പെടുന്നില്ല. ദുഃഖിതരെ പോലെയാണെങ്കിലും ഞങ്ങൾ സദാ സന്തോഷിക്കുന്നു. ദരിദ്രരെ പോലെയാണെങ്കിലും അനേകരെ സമ്പന്നരാക്കുന്നു. ഒന്നുമില്ലാത്തവരെ പോലെയാണെങ്കിലും എല്ലാം ഉള്ളവരാണ്. കോറിന്തോസുകാരെ, ഞങ്ങൾ നിങ്ങളോട് ഏറെ തുറന്ന് സംസാരിക്കുന്നു. ഞങ്ങളുടെ ഹൃദയം തുറന്നിരിക്കുന്നു. ഞങ്ങൾ മുഖാന്തരമല്ല നിങ്ങൾ ഞെരുങ്ങുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഉള്ളിൽ തന്നെയാണ് ഞെരുങ്ങുന്നത്. പകരം മക്കളോടെന്ന പോലെ ഞാൻ പറയുന്നു, നിങ്ങളും ഞങ്ങളോട് തുറന്നു പെരുമാറുവിൻ.
ദൈവത്തിൻ്റെ ആലയം. നിങ്ങൾ അവിശ്വാസികളുമായി കൂട്ടുചേരരുത്. നീതിയും അതിക്രമവും തമ്മിൽ എന്ത് പങ്കാളിത്തമാണുള്ളത്? പ്രകാശത്തിന് അന്ധകാരവുമായി എന്ത് കൂട്ടുകെട്ടാണുള്ളത്? ക്രിസ്തുവിന് ബലിയാലുമായി എന്ത് യോജിപ്പാണുള്ളത്? വിശ്വാസിക്ക് അവിശ്വാസിയുമായി എന്ത് ഓഹരിയാണുള്ളത്? ദൈവത്തിൻ്റെ ആലയത്തിന് വിഗ്രഹങ്ങളുമായി എന്ത് പൊരുത്തമാണുള്ളത്? ജീവിക്കുന്ന ദൈവത്തിൻ്റെ ആലയമാണ് നമ്മൾ. എന്തെന്നാൽ ദൈവം അരുൾ ചെയ്തിരിക്കുന്നു, ഞാൻ അവരിൽ വസിക്കുകയും അവരുടെ ഇടയിൽ വ്യാപരിക്കുകയും ചെയ്യും. ഞാൻ അവരുടെ ദൈവമായിരിക്കും, അവർ എൻ്റെ ജനവുമായിരിക്കും. ആകയാൽ നിങ്ങൾ അവരുടെ മധ്യത്തിൽ നിന്ന് ഇറങ്ങി വരികയും വേർപിരിയുകയും ചെയ്യുവിനെന്ന് കർത്താവ് അരുൾ ചെയ്യുന്നു. അശുദ്ധമായതൊന്നും നിങ്ങൾ തൊടരുത്. അപ്പോൾ ഞാൻ നിങ്ങളെ സ്വീകരിക്കും. ഞാൻ നിങ്ങൾക്ക് പിതാവും നിങ്ങൾ എനിക്ക് പുത്രന്മാരും പുത്രിമാരും ആയിരിക്കുമെന്ന് സർവശക്തനായ കർത്താവ് അരുൾ ചെയ്യുന്നു. 2 കോറിന്തോസ് അധ്യായം 7. പ്രിയപ്പെട്ടവരെ, ഈ വാഗ്ദാനങ്ങൾ നമുക്കുള്ളതിനാൽ ശരീരത്തിൻ്റെയും ആത്മാവിൻ്റെയും എല്ലാ അശുദ്ധിയിലും നിന്ന് നമ്മെ തന്നെ ശുദ്ധീകരിക്കുകയും ദൈവഭയത്തിൽ വിശുദ്ധി പരിപൂർണമാക്കുകയും ചെയ്യാം. പശ്ചാത്താപത്തിൽ സന്തോഷം. നിങ്ങളുടെ ഹൃദയത്തിൽ ഞങ്ങൾക്കിടമുണ്ടായിരിക്കട്ടെ. ഞങ്ങൾ ആരെയും ദ്രോഹിച്ചിട്ടില്ല, ആരെയും ദുഷിച്ചിട്ടില്ല, ആരെയും ചൂഷണം ചെയ്തിട്ടില്ല. നിങ്ങളെ കുറ്റപ്പെടുത്താനല്ല ഞാനിത് പറയുന്നത്. ഒന്നിച്ചു മരിക്കാനും ജീവിക്കാനും വേണ്ടി നിങ്ങൾ ഞങ്ങളുടെ ഹൃദയത്തിലുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. എനിക്ക് നിങ്ങളിൽ ഉത്തമ വിശ്വാസമുണ്ട്. നിങ്ങളെക്കുറിച്ച് വലിയ അഭിമാനവുമുണ്ട്. ഞാൻ ആശ്വാസഭരിതനായിരിക്കുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങളിലെല്ലാം ഞാൻ ആനന്ദപൂരിതനുമാണ്. ഞങ്ങൾ മക്കദോനിയയിൽ ചെന്നപ്പോൾ പോലും ഞങ്ങളുടെ ശരീരത്തിന് ഒരു വിശ്രമവുമില്ലായിരുന്നു. എന്ന് മാത്രമല്ല, ക്ലേശങ്ങൾ സർവഥാ ഞങ്ങളെ അലട്ടിക്കൊണ്ടുവരുന്നു. പുറമേ കലഹങ്ങൾ, അകമേ ഭയം. എന്നാൽ ആശയറ്റവരെ സമാശ്വസിപ്പിക്കുന്ന ദൈവം തീത്തോസിൻ്റെ ആഗമനം വഴി ഞങ്ങൾക്ക് ആശ്വാസം നൽകി. ആഗമനത്താൽ മാത്രമല്ല, നിങ്ങളെ പ്രതി അവനുണ്ടായിരുന്ന ആശ്വാസം മൂലവും. നിങ്ങൾക്കെന്നോടുള്ള താൽപ്പര്യത്തെയും നിങ്ങളുടെ വിലാപത്തെയും തീക്ഷ്ണതയും കുറിച്ച് അവൻ പറഞ്ഞപ്പോൾ ഞാൻ അത്യധികം സന്തോഷിച്ചു. എൻ്റെ എഴുത്ത് നിങ്ങളെ ദുഃഖിപ്പിച്ചെങ്കിലും എനിക്കതിൽ സങ്കടമില്ല. വാസ്തവത്തിൽ നേരത്തെ എനിക്ക് സങ്കടമുണ്ടായിരുന്നു. എന്തെന്നാൽ ആ എഴുത്ത് നിങ്ങളെ കുറച്ച് സമയത്തേക്ക് മാത്രമാണെങ്കിലും ദുഃഖിപ്പിക്കുകയുണ്ടായല്ലോ. ഇപ്പോഴാകട്ടെ ഞാൻ സന്തോഷിക്കുന്നു, നിങ്ങളെ ദുഃഖിപ്പിച്ചതുകൊണ്ടല്ല, മറിച്ച് നിങ്ങളുടെ ദുഃഖം മാനസാന്തരത്തിലേക്ക് നയിച്ചതുകൊണ്ട്. നിങ്ങളുടെ ദുഃഖം ദൈവഹിതപ്രകാരമായിരുന്നതുകൊണ്ട് ഞങ്ങൾ വഴി നിങ്ങൾ ഒരു നഷ്ടവും സഹിച്ചിട്ടില്ല. ദൈവഹിതപ്രകാരമുള്ള ദുഃഖം രക്ഷാകരമായ മാനസാന്തരം ജനിപ്പിക്കുന്നു. അതിൽ ഖേദത്തിന് അവകാശമില്ല. എന്നാൽ ലൗകികമായ ദുഃഖം മരണത്തിലേക്ക് നയിക്കുന്നു. ദൈവികമായ ഈ ദുഃഖം എത്രയധികം ഉത്സാഹവും പ്രതിവാദവും ധാർമ്മിക രോഷവും ഭയവും ആകാംക്ഷയും തീക്ഷ്ണതയും നീതിവാഞ്ചയുമാണ് നിങ്ങളിലെല്ലാം ഉളവാക്കിയിരിക്കുന്നത് എന്ന് മനസ്സിലാക്കുവിൻ. നിങ്ങൾ നിർദോഷരാണെന്ന് എല്ലാ പ്രകാരത്തിലും തെളിയിച്ചിരിക്കുന്നു.
ഞാൻ നിങ്ങൾക്ക് എഴുതിയെങ്കിൽ അത് അപരാധം ചെയ്തവനെ പ്രതിയോ അപരാധത്തിന് ഇരയായവനെ പ്രതിയോ അല്ല, പ്രത്യുത ഞങ്ങളോട് നിങ്ങൾക്കുള്ള താൽപ്പര്യം ദൈവസന്നിധിയിൽ വെളിപ്പെടേണ്ടതിനാണ്. തന്മൂലം ഞങ്ങൾക്ക് ആശ്വാസമായി. അതിനു പുറമെ തീത്തോസിൻ്റെ മനസ്സിന് നിങ്ങളെല്ലാവരും വിശ്രമമേകിയതിൽ അവനുണ്ടായ സന്തോഷമോർത്തും ഞങ്ങൾ അത്യധികം സന്തോഷിച്ചു. അവൻ്റെ മുമ്പിൽ നിങ്ങളെ പ്രശംസിച്ചതിൽ എനിക്ക് ലജ്ജിക്കേണ്ടി വന്നില്ല. ഞങ്ങൾ നിങ്ങളോട് പറഞ്ഞതെല്ലാം സത്യമായിരിക്കുന്ന പോലെ തീത്തോസിനോട് ഞങ്ങൾ പുകഴ്ത്തി പറഞ്ഞതും സത്യമാണെന്ന് തെളിഞ്ഞിരിക്കുന്നു. നിങ്ങളെല്ലാവരുടെയും അനുസരണത്തെക്കുറിച്ചും ഭയത്തോടും വിറയലോടും കൂടെ നിങ്ങളവനെ സ്വീകരിച്ചതിനെക്കുറിച്ചും ഓർക്കുമ്പോൾ അവൻ വികാരതരളിതനാകുന്നു. എല്ലാ കാര്യങ്ങളിലും എനിക്ക് നിങ്ങളിൽ ദൃഢവിശ്വാസമുണ്ടായതിനാൽ ഞാൻ സന്തോഷിക്കുന്നു. 2 കോറിന്തോസ് അധ്യായം 8. ഉദാരമായ ദാനം. സഹോദരരെ, മക്കദോനിയായിലെ സഭകളിൽ വർഷിക്കപ്പെട്ട ദൈവകൃപയെക്കുറിച്ച് നിങ്ങൾ അറിയണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. എന്തെന്നാൽ ക്ലേശങ്ങളുടെ തീവ്രമായ പരീക്ഷയിൽ അവരുടെ സന്തോഷാധിക്യവും കൊടിയ ദാരിദ്ര്യവും ഉദാരതയുടെ സമ്പത്തായി കവിഞ്ഞൊഴുകി. അവർ തങ്ങളുടെ കഴിവനുസരിച്ചും അതിൽ കവിഞ്ഞും തുറന്ന മനസ്സോടെ ദാനം ചെയ്തെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. വിശുദ്ധരുടെ ശുശ്രൂഷയ്ക്കുള്ള കൂട്ടായ്മയുടെ കൃപയ്ക്കായി അവർ ഞങ്ങളോട് തീവ്രമായി അപേക്ഷിച്ചു. ഇത് ഞങ്ങൾ പ്രതീക്ഷിച്ച പോലെ ആയിരുന്നില്ല. പ്രത്യുത ആദ്യമേ അവർ തങ്ങളെ തന്നെ കർത്താവിനും ദൈവഹിതമനുസരിച്ച് ഞങ്ങൾക്കും സമർപ്പിച്ചു. അതനുസരിച്ച് തീത്തോസ് നിങ്ങളുടെ ഇടയിൽ ആരംഭിച്ചിട്ടുള്ള കാരുണ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ ഞങ്ങൾ അവനോട് അഭ്യർത്ഥിച്ചു. നിങ്ങളെല്ലാ കാര്യങ്ങളിലും വിശ്വാസത്തിലും വചനത്തിലും വിജ്ഞാനത്തിലും തികഞ്ഞ ഉത്സാഹത്തിലും ഞങ്ങളോടുള്ള സ്നേഹത്തിലും മികച്ചു നിൽക്കുന്ന പോലെ ഈ കാരുണ്യ പ്രവർത്തനങ്ങളിലും മികച്ചു നിൽക്കുവിൻ. ഞാൻ നിങ്ങളോട് കൽപ്പിക്കുകയല്ല, മറ്റുള്ളവരുടെ ഉത്സാഹത്തോട് തുലനം ചെയ്ത് നിങ്ങളുടെ സ്നേഹത്തിൻ്റെ സത്യാവസ്ഥ പരിശോധിക്കുകയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപ നിങ്ങൾക്കറിയാമല്ലോ. അവൻ സമ്പന്നനായിരുന്നിട്ടും നിങ്ങളെ പ്രതി ദരിദ്രനായി, തൻ്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകാൻ വേണ്ടി തന്നെ. ഇക്കാര്യത്തിൽ എൻ്റെ അഭിപ്രായം ഇതാണ്. ഒരു വർഷം മുമ്പേ നിങ്ങൾ പ്രവർത്തിക്കാനും അഭിലഷിക്കാനും തുടങ്ങിയ ഈ കാര്യം ഇപ്പോൾ പൂർത്തിയാക്കുന്നത് ഉത്തമമായിരിക്കും. നിങ്ങൾ ആഗ്രഹത്താൽ പ്രകടിപ്പിച്ച സന്നദ്ധത നിങ്ങളുടെ കഴിവനുസരിച്ച് പ്രവൃത്തിയിലും പ്രകടിപ്പിക്കുവിൻ. താൽപ്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവില്ലായ്മയനുസരിച്ചല്ല, കഴിവനുസരിച്ചുള്ള ദാനം സ്വീകാര്യമാകും. മറ്റുള്ളവർക്ക് ആശ്വാസവും നിങ്ങൾക്ക് കഷ്ടപ്പാടും എന്നല്ല, സമത്വമുണ്ടാകണം. അവരുടെ സമൃദ്ധി നിങ്ങളുടെ കുറവിനും നിങ്ങളുടെ ഇപ്പോഴത്തെ സമൃദ്ധി അവരുടെ കുറവിനും ഉതകണം. അപ്രകാരം സമത്വമുണ്ടാകട്ടെ. എഴുതപ്പെട്ടിരിക്കുന്ന പോലെ, അധികം സമ്പാദിച്ചവനൊന്നും മിച്ചമുണ്ടായിരുന്നില്ല, അല്പം സമ്പാദിച്ചവന് കുറവുമുണ്ടായിരുന്നില്ല. തീത്തോസും സഹകാരികളും.
നിങ്ങളെക്കുറിച്ച് ഇത്തരത്തിലുള്ള ആത്മാർത്ഥമായ താൽപ്പര്യം തീത്തോസിൻ്റെ ഹൃദയത്തിൽ ഉദിപ്പിച്ച ദൈവത്തിന് നന്ദി. അവൻ ഞങ്ങളുടെ അഭ്യർത്ഥന കൈക്കൊള്ളുക മാത്രമല്ല, വലിയ ഉത്സാഹത്തോടെ സ്വമനസ നിങ്ങളുടെ അടുത്തേക്ക് വരികയും ചെയ്തു. സുവിശേഷ പ്രഘോഷണത്തിന് എല്ലാ സഭകളിലും പ്രസിദ്ധി നേടിയ ഒരു സഹോദരനെയും അവനോടുകൂടെ ഞങ്ങൾ അയച്ചിട്ടുണ്ട്. മാത്രമല്ല, കർത്താവിൻ്റെ മഹത്വവും ഞങ്ങളുടെ സന്മനസ്സും വെളിപ്പെടേണ്ടതിന് ഞങ്ങൾ നിർവഹിക്കുന്ന ഈ കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഞങ്ങളുടെ സഹകാരിയായി സഭകളാൽ നിയോഗിക്കപ്പെട്ടവനാണ് ഈ സഹോദരൻ. ഉദാരമായ ഈ ദാനം കൈകാര്യം ചെയ്യുന്നതിൽ ആരും ഞങ്ങളെ കുറ്റപ്പെടുത്താതിരിക്കാൻ ഞങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്. കർത്താവിൻ്റെ മുമ്പാകെ മാത്രമല്ല, മനുഷ്യരുടെ മുമ്പാകെയും നല്ലതേ ഞങ്ങൾ ലക്ഷ്യമാക്കുന്നുള്ളൂ. പല കാര്യങ്ങളിലും ഉത്സാഹിയാണെന്ന് ഞങ്ങൾ പലതവണ പരീക്ഷിച്ചറിഞ്ഞ ഞങ്ങളുടെ ഒരു സഹോദരനെ കൂടി അവരോടൊത്ത് ഞങ്ങൾ അയച്ചിട്ടുണ്ട്. നിങ്ങളിലുള്ള ഉത്തമ വിശ്വാസ നിമിത്തം ഇപ്പോൾ അവൻ പൂർവോപരി ഉത്സാഹിയാണ്. തീത്തോസിനെപ്പറ്റി പറഞ്ഞാൽ എൻ്റെ പങ്കുകാരനും നിങ്ങളുടെ ഇടയിലെ എൻ്റെ സഹപ്രവർത്തകനുമാണവൻ. ഞങ്ങളുടെ സഹോദരന്മാരാകട്ടെ സഭകളുടെ അപ്പസ്തോലന്മാരും ക്രിസ്തുവിൻ്റെ മഹത്വവുമാണ്. ആകയാൽ നിങ്ങളുടെ സ്നേഹത്തിൻ്റെയും നിങ്ങളെക്കുറിച്ചുള്ള ഞങ്ങളുടെ പ്രശംസയുടെയും തെളിവ് സഭകളുടെ മുമ്പാകെ ഇവർക്ക് കാണിച്ചു കൊടുക്കുവിൻ. സുഭാഷിതങ്ങൾ 29 വാക്യങ്ങൾ 1 മുതൽ 4 വരെ. തിരുത്തലുകൾ വെറുക്കുന്നവൻ പിടലി കടുത്തവനാണ്. സുഖപ്പെടാനാവാത്ത വിധം അവൻ പെട്ടെന്ന് തകർക്കപ്പെടും. നീതിമാന്മാരുടെ വർധനയിൽ ജനം സന്തോഷിക്കുന്നു. ദുഷ്ടൻ ഭരിക്കുമ്പോൾ ജനം നെടുവീർപ്പെടുന്നു. ജ്ഞാനത്തെ സ്നേഹിക്കുന്ന വ്യക്തി സ്വപിതാവിനെ സന്തോഷിപ്പിക്കുന്നു. വേശ്യകളോട് കൂട്ടുകൂടുന്നവൻ സമ്പത്ത് നശിപ്പിക്കുന്നു. ന്യായപാലനത്തിലൂടെ രാജാവ് നാട് സുസ്ഥിരമാക്കുന്നു. ചുങ്കാർത്തിക്കാരൻ അതിനെ മുടിക്കുന്നു. പ്രിയമുള്ളവരെ, ഇന്ന് 342-ാമത്തെ ദിവസം സിറിയയിൽ നിന്ന് അപ്പസ്തോലനായ പൗലോസിന് ലഭിക്കുന്ന ഒരു മുന്നറിയിപ്പിനെക്കുറിച്ച് ഇന്ന് നമ്മൾ വായിച്ചു. സിറിയയിലുള്ള ശിഷ്യന്മാർ ഈ യാത്രയിൽ അവരെ സ്വീകരിക്കുന്ന സമയത്തായിരുന്നു അത്. അതുപോലെ തന്നെ യൂദയായിൽ നിന്ന് അവിടെ എത്തിയ അഗാബോസ് എന്നു പേരുള്ള ഒരു പ്രവാചകനും വിശുദ്ധ പൗലോസിനോട് ജെറുസലേമിൽ വെച്ച് അദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്ന ബന്ധനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് നൽകിയ ഒരു അടയാളം കാണിച്ചു കൊടുക്കുന്നു. ഈ സന്ദേശങ്ങളെ അപ്പസ്തോലനായ പൗലോസ് നിരാകരിച്ചോ എന്ന ഒരു സംശയം നമുക്ക് വരാനിടയുണ്ട്. ഇന്ന് നമ്മൾ കാണുന്ന ഒരു രീതി അനുസരിച്ച് ഒരുപക്ഷെ നമ്മൾ ചിന്തിച്ചേക്കാം, അപ്പസ്തോലനായ പൗലോസിന് രണ്ട് വ്യക്തികളിലൂടെ ജെറുസലേമിൽ വെച്ച് അദ്ദേഹത്തിന് സംഭവിക്കാൻ പോകുന്ന പീഡനത്തെക്കുറിച്ച് പരിശുദ്ധാത്മാവ് മുന്നറിയിപ്പ് കൊടുത്തിട്ടും അദ്ദേഹം ഒരു എടുത്തുചാട്ടക്കാരനെ പോലെ ജെറുസലേമിലേക്ക് പോയതുകൊണ്ടല്ലേ അദ്ദേഹം ബന്ധിതനായത് എന്ന ഒരു ചോദ്യം വരാം. പക്ഷേ ഈ വിവരണം പരിശുദ്ധാത്മാവ് തിരുവെഴുത്തുകളിൽ നൽകിയിരിക്കുന്നത് നമ്മുടെ കണ്ണ് തുറക്കപ്പെടാനാണ്. അതായത് നമ്മൾ ദൈവിക സന്ദേശങ്ങളെ എടുക്കേണ്ടത് എങ്ങനെയാണ്?
നമുക്ക് രണ്ട് വിധത്തിൽ കർത്താവ് നൽകുന്ന സന്ദേശങ്ങളെ എടുക്കാം. ഒന്ന്, ഒരു പഴയ നിയമ മനുഷ്യൻ്റെ കാഴ്ചപ്പാടോടെ, അല്ലെങ്കിൽ ഒരു പുതിയ നിയമ മനുഷ്യൻ്റെ കാഴ്ചപ്പാടോടെ. ഒരു പഴയ നിയമ മനുഷ്യൻ്റെ കാഴ്ചപ്പാടിലാണ് നിങ്ങൾ ഈ സന്ദേശത്തെ എടുത്തതെങ്കിൽ, അതായത് ജെറുസലേമിൽ വെച്ച് പൗലോസ് ബന്ധിക്കപ്പെടുമെന്ന് അദ്ദേഹത്തിന് നൽകപ്പെട്ട സന്ദേശത്തെ എടുത്തതെങ്കിൽ അദ്ദേഹം സ്വയരക്ഷയ്ക്കായി മറ്റൊരു സ്ഥലത്തേക്ക് പോകുമായിരുന്നു. എന്നാൽ അദ്ദേഹം ഒരു പുതിയ നിയമ മനുഷ്യൻ്റെ കാഴ്ചപ്പാടോടെ, അതായത് ക്രിസ്തുവിനു വേണ്ടി വേദനകൾ സഹിക്കാനും ആ വേദനകൾ സഹിക്കുന്ന സാഹചര്യത്തിലും ക്രിസ്തുവിനെ സാക്ഷ്യപ്പെടുത്താനും പ്രതിബന്ധങ്ങൾ ഉണ്ടാകുമെന്ന് കരുതി ഒരു യാത്ര ദൈവത്തിൻ്റെ ആത്മാവ് ഒരുക്കുമ്പോൾ അതിൽ നിന്ന് ഓടിമാറാനും തയ്യാറാവുന്ന വിധത്തിലായിരുന്നില്ല പൗലോസ് അതിനെ എടുക്കുന്നത്. അദ്ദേഹം ഈ അഗാബോസും അതുപോലെ തന്നെ സിറിയയിലെ വിശ്വാസികളുമൊക്കെ നൽകുന്ന സന്ദേശങ്ങളെ എടുത്തത് തനിക്ക് ജെറുസലേമിൽ വെച്ച് പീഡനങ്ങളുണ്ടാവും, അതിനുവേണ്ടി താൻ ആത്മീയമായി പ്രാർത്ഥനാപൂർവം തയ്യാറെടുക്കണം, അതിനുവേണ്ടി ഒരുങ്ങണം, പരീക്ഷണങ്ങൾ വരുമ്പോൾ പതറിപ്പോകരുത്, സഹനങ്ങളിൽ അടിപതറാതെ നിൽക്കണം എന്നതിന് ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ഒരു ഒരുക്കമായിരുന്നു, റിഹേഴ്സലായിരുന്നു, പരിശീലനമായിരുന്നു ഈ സന്ദേശങ്ങൾ. ഇന്ന് ഈ കാലഘട്ടത്തിലും നമ്മൾ എങ്ങനെയാണ് ദൈവിക സന്ദേശങ്ങളെ എടുക്കുന്നത്? സഹനങ്ങളിൽ നിന്ന് ഓടിമാറാനല്ല ദൈവം നമുക്ക് മുന്നറിയിപ്പുകൾ നൽകുന്നത്, അല്ലെങ്കിൽ വരാൻ പോകുന്ന ചില വേദനകളെക്കുറിച്ച് നമുക്ക് സൂചനകൾ പലരിലൂടെയും നൽകുന്നത്, മറിച്ച് അതിനുവേണ്ടി പ്രാർത്ഥിച്ച് ഒരുങ്ങാനാണ്. ഗത്സമനയിൽ വെച്ച് ഈശോ പ്രാർത്ഥിച്ചൊരുങ്ങിയതുപോലെ സഹനങ്ങളുടെ കാൽവരിക്ക് മുമ്പ് പ്രാർത്ഥിച്ചൊരുങ്ങാൻ ദൈവം നൽകുന്ന സന്ദേശങ്ങളാണ് പലപ്പോഴും നമുക്ക് നൽകപ്പെടുന്നത് എന്ന് തിരിച്ചറിയാൻ ഈ വചനഭാഗം നമ്മളെ സഹായിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കോറിന്തോസ് ലേഖനത്തിൽ അപ്പോസ്തലനായ പൗലോസ് അതിയായി സന്തോഷിക്കുന്ന ഒരു കാര്യം തന്നെ വേദനിപ്പിച്ചവൻ പശ്ചാത്തപിക്കുന്നു എന്ന കാര്യത്തിലാണ്. അവിടെയാണ് രക്ഷാകരമായ പശ്ചാത്താപത്തെക്കുറിച്ച് സൂചനയുള്ളത്. ഒരു വ്യക്തിയുടെ ആത്മാവ് അനുതാപത്തിലേക്ക് മടങ്ങി വരുന്നതിനും രക്ഷ അനുഭവിക്കുന്നതിനും കാരണമാക്കുന്ന ആ പശ്ചാത്താപത്തെയാണ് രക്ഷാകരമായ സാൽവിഫിക് റിപ്പൻറ്റൻസ് എന്ന് അദ്ദേഹം വിളിക്കുന്നത്. അല്ലാത്തത് കുറ്റബോധമാണ്. കുറ്റബോധം പ്രൈഡിൽ നിന്നാണ് വരുന്നത്, അഹങ്കാരത്തിൽ നിന്നാണ്. അതായത് ഞാനിങ്ങനെ ചെയ്തു പോയി, എനിക്കിങ്ങനെ സംഭവിച്ചു, എനിക്കിങ്ങനെ സംഭവിക്കാൻ പാടില്ലായിരുന്നു, ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്ന ഒരു പ്രൈഡാണ് എല്ലാ കുറ്റബോധത്തിൻ്റെയും പിന്നിൽ. എന്നാൽ പശ്ചാത്താപം, അനുതാപം വരുന്നത് എളിമയിൽ നിന്നാണ്. കർത്താവ്, എനിക്ക് ഇങ്ങനെ സംഭവിച്ചു, ഞാനതിൽ പശ്ചാത്തപിക്കുന്നു, ഞാൻ ആ തെറ്റ് സമ്മതിക്കുന്നു, ഞാനത് ആവർത്തിക്കാതിരിക്കാൻ തീരുമാനിക്കുന്നു. ഇത് നമ്മളെ കൂടുതൽ എളിമപ്പെടുത്തലിലേക്കും അതുപോലെ തന്നെ കൂടുതൽ കർത്താവിൽ ആശ്രയിക്കാനും സഹായിക്കും. കുറ്റബോധത്തിൽ ഒരാൾ ആശ്രയിക്കുന്നത് അയാളുടെ കഴിവിൽ തന്നെയാണ്, അല്ലെങ്കിൽ അയാൾ വേദനിക്കുന്നത് അയാളെ ഓർത്തിട്ടാണ്. എന്നാൽ രക്ഷാകരമായൊരു പശ്ചാത്താപത്തിൽ ആശ്രയിക്കുന്നത് യേശുവിനെയാണ്, യേശുവിൻ്റെ കരുണയിലും യേശുവിൻ്റെ രക്ഷാകരമായ ശക്തിയിലുമാണ്. അതുകൊണ്ട് നമുക്ക് ഉണ്ടാകേണ്ടത് കുറ്റബോധമല്ല, പശ്ചാത്താപമാണ്.
കുറ്റപ്പെടുത്താൻ മനുഷ്യന് കഴിയും, പക്ഷേ പാപബോധം തരുന്നത് പരിശുദ്ധാത്മാവാണ്. അതുകൊണ്ട് ആ പരിശുദ്ധാത്മ കൃപയ്ക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ കർത്താവിൻ്റെ ആത്മാവ് നമുക്ക് സൂചനകൾ നൽകുകയാണ്. അനുഗ്രഹീതമായ ഈ യാത്രയിലൊപ്പം വന്നതിന് ഞാൻ നിങ്ങൾക്ക് ഒരിക്കൽ കൂടി നന്ദി പറയുന്നു. എനിക്ക് വേണ്ടിയും നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ പ്രാർത്ഥന എന്നെ ഒരുപാട് ശക്തിപ്പെടുത്തുന്നുണ്ട്. എൻ്റെ ഏറ്റവും വലിയ സങ്കടം, ഇനി വരുന്ന ഒരു 23-24 ദിവസങ്ങൾക്ക് ശേഷം നിങ്ങൾ ഈ വചന വായനയുടെ സ്വരം കേൾക്കാതെ വരുമ്പോൾ നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥനകൾ അവസാനിപ്പിക്കുമോ എന്നതാണ്. അതുകൊണ്ട് മറക്കരുത്, ഈ വചന വായന അവസാനിച്ചാലും നിങ്ങൾ ഞാനീ പറയുന്ന കാര്യം മറക്കരുത്. എനിക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കണം. എൻ്റെ പ്രാർത്ഥനകളിൽ നിങ്ങളെ എല്ലാവരെയും ഞാൻ ചേർത്ത് വെക്കുന്നു. നാളെ വീണ്ടും ഈ വചനസ്വരവുമായി നിങ്ങളുടെ അടുത്തേക്കെത്തും വരെ മറക്കരുത്. ഞാൻ ഡാനിയേൽ അച്ചൻ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്ക് സ്നേഹിക്കാം, പ്രാർത്ഥിക്കാം, ഈശോയെ പങ്കുവെക്കാം. നല്ല ഒരു ദിവസം. സർവശക്തനായ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.